ഈ ന്യൂജൻ എന്ന് പറയുന്നതും ഈ നാനോ ടെക്നോളജി എന്നൊക്കെ പറയുന്നത് ഉപരി കൂടുതൽ ചെടിക്ക് ലൈഫ് കിട്ടുന്നത് സാധാരണ നമ്മുടെ ഓടിക്കൊണ്ട് വന്ന കുറച്ച് കീടനാശിനികളുണ്ട്.
ഓക്കെ,
ആ കീടനാശിനികളാണ് ഏറ്റവും ഗുണകരം.
ക്വിനാൽഫോസ് അടക്കം.
കുനാൽഫോസ് അടക്കം നല്ലതാണ്. അപ്പൊ അതിന് ഡോസ് കുറച്ച് കൊടുക്കുക.
ഓക്കെ
പിന്നെ ഞാൻ ചോദിച്ചോട്ടെ, ഈ 3000 4000 5000 രൂപ വരെയുള്ള കീടനാശിനികൾ വരെയുണ്ട്.
ഓക്കെ,
30 മില്ലിക്ക് 20 മില്ലിക്ക് 50 മില്ലിക്കൊക്കെ വിലയുള്ളത്. ഞാൻ ചോദിക്കുന്നത് ഈ കീടനാശിനി എന്ന് പറയുന്നത് കീടങ്ങളെ കൊല്ലാനാണ്.
അതെ,
അതിനകത്ത് ഹോർലിക്സും ഒന്നും ഇട്ടല്ലോ കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ
അതുകൊണ്ട് കീടനാശിനി ഏറ്റവും വില കുറഞ്ഞത് നോർമൽ നല്ല കമ്പനിയുടെ മേടിച്ചിട്ട് ഡോസ് കുറച്ച് 20 ദിവസത്തിൽ 22 ദിവസത്തിലൊന്ന് അടിക്കുക.
ഓക്കെ ഓക്കെ, അടിക്കുക.
അത് കീടങ്ങളെ കൊല്ലാനാണെന്ന് മനസ്സിലാക്കുക.
ഓക്കെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. നിങ്ങൾക്കേവർക്കും CD വ്ളോഗിന്റെ മറ്റൊരു ഏലം കൃഷി അറിവിലേക്ക് സ്വാഗതം. CD for you for ever. പറയാറുണ്ട് ഒത്തിരി, അറിയാനുണ്ടേറെ. പ്രിയപ്പെട്ടവരെ, CD വ്ളോഗിന്റെ മുഖമായ MP ഷാജിയുടെ വീഡിയോ വന്നിട്ട് ഒരു മാസമായി. മഴയൊക്കെ നല്ല സമൃദ്ധമായി കിട്ടി. കർഷകരൊക്കെ വലിയ ആശ്വാസത്തിലാണ്. ആവുന്ന അത്രയും രാസവളങ്ങൾ ജൈവവളങ്ങൾ കലക്കിയടിച്ചും ചൂട്ടിലിട്ടും പോളിയാറ് ചെയ്തും ഒക്കെ ചെടി നല്ല ഗ്രോത്തായി. തൊട്ടു പുറകെ വലിയ കൊടുങ്കാറ്റ്.
കൊടുക്കുക.
ഒരു സർവേ പ്രകാരം ഇടുക്കി ജില്ലയിൽ തന്നെ 1000 ഏക്കർ സ്ഥലം തട്ടയൊടിഞ്ഞു എന്നാണ് സുധാകർ സാർ അടക്കം അത് അടയാളപ്പെടുത്തുന്നുണ്ട്. കായ്ക്ക് വില കയറുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന കാര്യം, ശ്രീ സ്റ്റെനി പോത്തനൊക്കെ വിദേശ രാജ്യം, അതായത് ഏലം കൂടുതലുള്ള ഗ്വാട്ടിമാലയിൽ പോയി ഏലം കൃഷി ഏറെക്കുറെ വലിയ പ്രതീക്ഷയൊന്നും ഇല്ലാത്ത നശിച്ച രീതിയിലാണ്. അതോടൊപ്പം അതിനനുസൃതമായി പ്രൊഡക്ഷൻ ഇല്ല.
ഗോട്ടിമാല പ്രൊഡക്ഷൻ ഇല്ല.
അപ്പോൾ നമ്മുടെ കായ്ക്ക് സുസ്ഥിര വില നിലനിൽക്കും എന്നാണ് കർഷകരുടെ പ്രതീക്ഷ. പ്രിയപ്പെട്ടവർ, ഒടിഞ്ഞ തട്ട വെട്ടിക്കളയണമെന്നുള്ള വ്യാപകമായ കർഷകർക്ക് സംശയമുണ്ട്. പലരും അത് വെട്ടിക്കളയുന്നുണ്ട്. അത് വെട്ടിക്കളയാതെ തന്നെ എങ്ങനെ സംരക്ഷിക്കാൻ കഴിയും? ഏറ്റവും മറ്റൊരു പ്രധാന പ്രശ്നം മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിലാണ്. ചെടിയെല്ലാം കാറ്റത്ത് ശരിക്ക് വട്ടം ചുറ്റിച്ചതിന്റെ വേരെല്ലാം ഇളകിയിട്ടുണ്ട്.
വേര് ഇളകിയിട്ടുണ്ട്.
അത് ഗ്രോത്ത് ആകാൻ വേണ്ടിയിട്ട് ഉള്ള നമ്മുടെ ടിപ്സുകളാണ്. അതോടൊപ്പം തന്നെ അഴുകല്, തട്ടമറിച്ചിൽ പോലുള്ള രോഗങ്ങൾ ഉറപ്പായും സംഭവിക്കാം. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കൂടുതൽ രാസവളം ചെയ്തുകൊണ്ട് തന്നെയാണ്. ഇത്തരത്തിലൊരു വീഡിയോ ആണ് മഴക്കാല മുന്നൊരുക്കം A മുതൽ Z വരെയുള്ള കാര്യം. ഷാജിയുടെ വീഡിയോ വന്നിട്ട് കുറേ. ഓക്കെ, അപ്പം നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. പ്രിയപ്പെട്ട ഷാജി, CD ബ്ലോഗിൽ ഹാർദമായ സ്വാഗതം. ഒരുപാട് സന്തോഷമുണ്ട്.
അതെ,
നമ്മുടെ സിനിമയൊക്കെ ഏറെക്കുറെ റിലീസാകാൻ പോകുന്നു അല്ലേ?
ആവുന്നു ആവുന്നു.
ഇതോടൊപ്പം തന്നെ പാരലായിട്ട് അങ്ങനെ കലാപ്രവർത്തന രംഗത്ത് നല്ലൊരു അടയാളപ്പെടുത്തലും കൂടെയാണ്.
അതെ അതെ.
ആ സിനിമയുടെ പേര് എന്നാ അതിന് റിലീസിങ്?
ഉയിരിനുയിര്. അത് ഒരു അടുത്ത മാസത്തോടു കൂടി റിലീസിലേക്ക് എത്തുക.
ഓക്കെ ഓക്കെ, ഷാജിയുടെ ഡ്രീം പ്രോജക്റ്റ് ആണ്.
അതെ അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് നേരിട്ട് നമ്മുടെ വീഡിയോയിൽ നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം.
ആ
പറഞ്ഞ പോലെ വേനൽക്കാലത്ത് നല്ല സമൃദ്ധമായ വേനൽ മഴ പെയ്ത് മഴക്കാലം എത്തിയപ്പോഴേക്കും തീവ്ര മഴയും കൊടുങ്കാറ്റും ഒരു ന്യൂനമർദ്ദം കഴിഞ്ഞ് അടുത്ത ന്യൂനമർദ്ദം. ഏലം കർഷകരെല്ലാം വലിയ ആശങ്കയിലാണ്. അതോടൊപ്പം തന്നെ ഏലം സംരക്ഷിക്കാൻ വേണ്ടി ധാരാളം കിട്ടുന്ന ജൈവവളവും രാസവളവും എല്ലാം കലക്കി ഒഴിച്ച് നല്ല ഗ്രോത്തായി. വലിയ കൊടുങ്കാറ്റ് വന്നപ്പോൾ നല്ല ഒടിഞ്ഞു.
ഒടിഞ്ഞു.
അപ്പൊ അത് പല കർഷകരും സംശയമാണ്, നിലനിർത്താൻ കഴിയും, ആ തട്ട നിലനിർത്താൻ കഴിയണമെങ്കിൽ എങ്ങനെ നിലനിർത്താൻ കഴിയും, ഒരു കാവ് പോലും മഞ്ഞപ്പിഞ്ച് പൊഴിയാതിരിക്കണം, അതേ രീതിയിൽ.
അതൊക്കെ ചെയ്യാം. അപ്പം അതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് മുമ്പായിട്ട് നമ്മുടെ കുമ്മായ പ്രയോഗം ഇനി പറയണോ?
ഓക്കെ, അതായത് നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കർഷകരുണ്ട്, അവർക്ക് വേണ്ടി ഒന്നുകൂടെ പറഞ്ഞാലേ.
ഉണ്ട്. ശരി ശരി.
ഓക്കെ,
അപ്പോൾ നമ്മളിപ്പോഴത്തെ രീതിയിൽ നമ്മൾ കുമ്മായം കലക്കി ഒഴിച്ചുകൊണ്ട് കാര്യമില്ല, നമുക്ക് ഇട്ട് കൊടുക്കാം.
ആ ഓക്കെ,
ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 100 ചെടിക്ക് 3 പാക്കറ്റ് നല്ല നീറ്റ് കുമ്മായം 10 കിലോയുടെ പാക്കറ്റ് തന്നെ വാങ്ങിക്കണം.
10 കിലോ ശുദ്ധമായ ഉമ്മായും കഴിയുമെങ്കിൽ bordomix കൂട്ടാൻ കഴിയുന്ന രീതിയിൽ ശുദ്ധമാണ്.
ചോദിച്ച കുമ്മായം കഴിയുന്ന അതേ പറ്റുള്ളൂ.
ഓക്കെ
അത് വാങ്ങിച്ചിട്ട് 3 പാക്കറ്റ് എടുക്കുന്നു.
ഓക്കെ
3 പാക്കറ്റ് എടുത്ത് നീറ്റ് ചൂടാകുന്നു.
ഓക്കെ,
സൾഫർ 1 കിലോ ചേർക്കുന്നു, മഗ്നീഷ്യം 5 കിലോ ചേർക്കുന്നു.
5 കിലോ ചേർക്കും.
അപ്പം ഒരു 300 ഗ്രാം വെച്ചൊരു ചെടിക്ക് അത് 100 ചെടിക്കുള്ള കൂട്ടാം.
ഓക്കെ ഓക്കെ ഓക്കെ, 300 ഗ്രാം മതി, അര കിലോ ഒന്നും വേണ്ട.
ആ ആ അത് അകത്തും പുറത്തുമായിട്ട് ഇട്ട് കൊടുക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ, നമ്മുടെ പൂവിനെന്തെങ്കിലും പൊള്ളൽ വല്ലതും സംഭവിക്കും,
അപ്പം പൂവിന് പൊള്ളൽ സംഭവിക്കില്ല. പക്ഷേ ഇത് ഒത്തിരി പൂവിലേക്കും വള്ളിയിലേക്കും ചാടിക്കാണ്ടിരിക്കുക നല്ലത്.
കുറെ ശ്രദ്ധിക്കുക.
ശ്രദ്ധിച്ചിടുക.
ഓക്കെ ഓക്കെ, പൊള്ളൽ വരിക.
അഥവാ ചാടി നിർത്ത് പൊള്ളൽ വരികയില്ല. പിന്നെ ഏക ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ കുമ്മായ ഇട്ടിട്ട് അതിൻ്റെ പൊടി ഈ പൂവെ കൂടി ഇരുന്ന് കഴിഞ്ഞാൽ പരാഗണം നടക്കാൻ ഇച്ചിരി പാടുണ്ട്.
ഓക്കെ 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 ഓക്കെ, നമ്മളിത് പറയുമ്പോൾ തന്നെ ഒരു ചാറ്റൽ മഴയുടെ ഒരു തുടക്കം എന്നുള്ള നിലയ്ക്ക് കാലാവസ്ഥ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്.
അപ്പോൾ ഒരു മഴ കിട്ടുമ്പോൾ അത് കഴുകി അങ്ങ് പോകും. അപ്പോൾ ആ പൂവും വൃത്തിയായിട്ട് നല്ല ഇതായിട്ട് കഴുകിപ്പോകും. അല്ല, ഇപ്പം നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്തും എത്തിയേക്കുന്നു മഴ അല്ലേ?
ഓക്കെ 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 ഓക്കെ, മൺസൂണിന്റെ ലക്ഷണമാണ് കാലാവസ്ഥ നിരീക്ഷകർ, അതാണ് പറയുന്നത്.
ഇവിടെ എൻ്റെ ഒരു കാലാവസ്ഥ കാറ്റൊക്കെ ഇപ്പോഴും അതെ, നമ്മളിവിടെ നിൽക്കുന്ന സമയത്തും കാറ്റ് ഒക്കെ ആയിട്ട്.
ഓക്കെ ആ ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പം അതുകൊണ്ട് ആ കുമ്മായ പ്രയോഗമാണ് ഒന്ന്
ആദ്യം ബേസ് നമ്മുടെ ഉമ്മായ പ്രയോഗമാണ്.
ബേസാണ്.
Okay
അപ്പം അത് ചെയ്യണം. പിന്നെ പോയിട്ട് നമ്മൾ ഇനി ആ തട്ട ഒടിഞ്ഞതിൻ്റെ കാര്യങ്ങളാണ്. ഈ തട്ട ഒടിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് പഴുക്കുന്നവരെ മാറ്റി ഒരു സൈഡിലേക്ക് വെക്കുക.
okay okay okay
അസൗകര്യം ഇല്ലെങ്കിൽ അങ്ങനെ തന്നെ കിടന്നോട്ടെ, മാറ്റി വെക്കണ്ടുണ്ടെങ്കിൽ മാറ്റി വെച്ചാൽ മതി.
okay okay okay,
എന്നിട്ട് നമ്മുടെ ആ അതിനകത്ത് നിൽക്കുന്ന ഹരിതകം എല്ലാം ന്യൂട്രിയൻറ്റ് കുറച്ചും കൂടെ വള്ളിയിലേക്കും കായിലേക്കും ചെല്ലും,
ആ ശരി, ഒടിഞ്ഞ തട്ടയുടെ. ആ ഓക്കെ
അതിൻ്റെ ചെല്ലും. അപ്പോൾ അത് എങ്ങനെയാണേലും ഈ തട്ടിന്ന് പിന്നെ ആ തട്ട ഉപയോഗശൂന്യമായെന്ന് നമുക്ക് ആ ചിമ്പ് ഉപയോഗശൂന്യമായെന്ന് നമുക്ക് മനസ്സിലാക്കുന്ന സമയത്ത് മാത്രം അറുത്ത് മാറ്റിയാൽ മതി.
ഓക്കെ ഓക്കെ, ഏറെക്കുറെ ഒരു പഴുത്ത് ചീഞ്ഞ ഒരു രീതിയിലെ.
മുഴുവൻ ചെയ്യാൻ നിൽക്കല്ലേ, ഏകദേശം ഒരു ബലക്ഷയമായി ഇത് നമുക്ക് ഉപകാരപ്രദമല്ലെന്ന് തോന്നുമ്പോൾ നമ്മൾ മാറ്റിയാൽ മതി.
ഓക്കെ ഓക്കെ, ആ ഇപ്പോ കട്ട് ചെയ്യേണ്ട കാര്യമില്ല, പച്ചത്തട്ട ഒടിഞ്ഞു പോയ ഒരു കാരണവശാൽ കട്ട് ചെയ്യരുത്.
ഇപ്പം കട്ട് ചെയ്യില്ല, ഇപ്പം കട്ട് ചെയ്യില്ല. ഇപ്പം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള കായും മഞ്ഞപ്പിഞ്ച് പൊഴിയും, പിന്നെ ന്യൂട്രിയൻറ്റ് ചെടിക്ക് കിട്ടാതെ വരും.
ആ ഓക്കെ ഓക്കെ, അതായത് ആരോഗ്യമുള്ള ഒരു ശരീര അവയവം മുറിച്ച് മാറ്റുന്ന പോലെ തന്നെ ഇരിക്കും.
അങ്ങനെ ഒരു കാര്യമുണ്ട്.
Okay okay
അത് തന്നെ. അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് അത് ആണ് ചെയ്യേണ്ടത്.
ഓക്കെ,
പിന്നെ ഈ മുറിവ് കരിക്കാൻ നമുക്ക് ഫംഗസ് കൊടുക്കണം.
ഫംഗസ് സൈഡ് ചെയ്യണം. ഓക്കെ ഓക്കെ, പഴുക്കും.
എന്താണെങ്കിലും മുറിഞ്ഞു കഴിഞ്ഞാൽ പഴുകും. അപ്പം അത് ഫംഗസിലേക്ക് വരും.
ഓക്കെ ഓക്കെ
അപ്പം ഫംഗസ് നമ്മൾ കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു ഫംഗസ് പ്രയോഗം തന്നെ പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, എന്താണ് നമ്മുടെ ഫംഗസ് പ്രയോഗം?
അപ്പം നമ്മളിപ്പോൾ ഈ ഇച്ചിരി മഴക്കാലമായതുകൊണ്ട് ഇച്ചിരി ചൂട് കിട്ടണം, അതിന് copper based സംഭവം തന്നെ വേണം.
Okay, copper. Okay okay okay
അപ്പം നമുക്ക് ഇപ്പം നമുക്ക് തുരിശടിച്ചു കൊടുത്താലൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് വരും.
okay okay,
ഒരു 100 ലിറ്റർ അടിക്കണേ തന്നെ ഏതാണ്ട് ഒരു 400 രൂപ ചില്ലുവാനം വരും, അടിക്കകൂലി കൂടാതെ.
വരും. ഓക്കെ ഓക്കെ.
തുരിശിൻ്റെയും കുമ്മായത്തിൻ്റെ വയ്ക്കാം.
ശുദ്ധമായിട്ടുള്ള കോപ്പർ സൾഫേറ്റ് അതുപോലെ കക്കാലം വളരെ സൂക്ഷിച്ചു.
വെറും 400 രൂപ വരും ഒരു 100 ലിറ്ററിനാണ്.
ആ ഓക്കെ ഓക്കെ. കൂട്ടിയെടുക്കാൻ ശ്രമകരമാണ്.
അതിനകത്ത് കീടനാശിനി അടിക്കാൻ പറ്റിയല്ല, സിസ്റ്റമിക് ആയിട്ടുള്ള ഫംഗിസൈഡ് അതിനകത്തില്ല.
ഓക്കെ ഓക്കെ.
ഇത് കോണ്ടാക്ട് മാത്രമേ ഉള്ളൂ.
കോണ്ടാക്ട് മാത്രമേ ഉള്ളൂ.
അപ്പം നമ്മൾ കൂട്ടണം.
കൂട്ടുന്നത് വളരെ ശ്രദ്ധാപൂർവം കൂട്ടിയെടുത്തതിൽ പ്രയോജനം ഉണ്ടാവില്ല. ഓക്കെ
അത് കൂട്ടുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും അതിനൊരു തിസീസ് പറഞ്ഞേക്കുന്നത് വെള്ള പേപ്പറിൽ നീലമഷിക്ക് എഴുതുക എന്നുള്ളത് ഓർത്താൽ മതി.
ഓക്കെ ഓക്കെ ഓക്കെ. അതായത് കുമ്മായത്തിലേക്ക് തിരിച്ച് ഒഴിക്കുക, കൃത്യമുള്ളതായിരിക്കണം.
അത് തന്നെ. അങ്ങനെ.
ഓക്കെ
അപ്പോൾ നമ്മൾ COC Copper oxy chloride 200 ലിറ്ററിൽ 300 ഗ്രാം.
okay. ആ ഓക്കെ. 300 gram. Okay.
അതിൻ്റെ കൂടെ നമ്മൾ
Potassium phosphate.
Potassium phosphonate 400 milli.
Okay, 400 milli. അപ്പൊ ഇപ്പൊ നമ്മൾ പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ 200 ലിറ്ററിനാണ് അല്ലേ?
200 ലിറ്ററിൻ്റെ കണക്കിന് മൊത്തം പറയാം, ഇല്ലെങ്കിൽ അത് കൺഫ്യൂഷൻ ആവും.
ഓക്കെ ഓക്കെ ഓക്കെ. സാധാരണ എല്ലാ കർഷകരും തന്നെ 200 ലിറ്ററിന്റെ ജാറിലാണ് മരുന്ന് കൂട്ടുന്നത്.
500 ഒക്കെ ഉണ്ട്.
ഓക്കെ, എന്നാലും കൂടുതൽ നമ്മൾ അത് ശരാശരി.
200-ൻ്റെ കണക്കേ ഇവർക്ക് അതാവുള്ളൂ.
ആ ഓക്കെ ഓക്കെ.
ഇപ്പം നമ്മൾ COC 200-ന് 300, potassium phosphonate 400 Milli, hexaconazole 250 ml, water based.
300 400 milli. Okay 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 okay. ആ Water based. Okay. ആ
പിന്നെ നമ്മൾ ടാക്മൈസിൻ 2 പൗച്ച്.
ടാഗ് മൈസിൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. സുധാകർ സാർ ഇപ്പോഴും പറയുന്നത് ടാഗ് മൈസിൻ.
ടാക്മൈസിൻ 2 പൗച്ച്.
Okay okay.
പിന്നെ പോയിട്ട് നമ്മൾ അതിനകത്ത് ചേർക്കേണ്ടത് തന്നെ കീടനാശിനിയും കൂടെ അങ്ങ് ചേർക്കണം.
കീടനാശിനി. ആ എപ്പോഴും നമ്മുടെ രീതി വ്യത്യസ്തമാണ്.
ഈ പ്രൊബിനോവസ് പ്ലസ് I വ്യത്യസ്തമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മൾ പ്രൊബിനോവസ് പ്ലസ് സൈപ്പർമെത്രൻ 100 ലിറ്ററിന് 200 ലിറ്ററിന് 200 മില്ലി.
സൈപ്പർ. ആ ഓക്കെ. 200 മില്ലി മതി. ഓക്കെ.
അതിൻ്റെ കൂടെ തയമത്താക്സ് 50 ഗ്രാം.
തൈമത്താക്സം. ഓക്കെ. ഊരനൊക്കെ കൺട്രോളാകും.
എല്ലാം കൺട്രോളാവും. ഊരിൻ്റെ കൂടെ കൂടിയാണ് ഇത് പറയുന്നത്.
ഓക്കെ ഓക്കെ.
ഊരം പോകണം, ഇപ്പോൾ ഊരം കയറി വന്നിട്ടുണ്ട്.
ഊരൻ എത്ര മരുന്ന് മാറി മാറി അടിച്ചിട്ട് ഊരന്റെ ഒരു ശല്യം കുറയുന്നില്ല. ഓക്കെ ഓക്കെ ഓക്കെ.
അതാക്കി എടുക്കാം, അതൊന്നും പ്രശ്നമില്ല. അപ്പോൾ ഇതും പിന്നെ ഒരു 30 മില്ലി പശ, നല്ല പശ.
പശ പശ
ഇനി മാർക്കറ്റിൽ എപ്പം ഈ ഒരു ലിറ്ററിന് 200 രൂപ 300 രൂപ എന്നും പറഞ്ഞു വരുന്ന പശ മേടിക്കല്ലേ.
മേടിക്കരുത്.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചുമ്മാ ചാറ് കലക്കിയിട്ട് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടിയുടെ ശരീരഭാഗങ്ങൾ മുഴുവൻ നശിച്ചു പോവാ.
ഓക്കെ. പൂവ് ഒട്ടിപ്പോകുന്ന പരാഗണം നടക്കുന്നില്ല.
പരാഗണം നടക്കുന്നില്ല, പോള പിന്നെ ഒട്ടിപ്പിടിക്കുന്നു, പോള രോഗത്തിലേക്ക് വരുന്നു, ഇങ്ങനെയൊക്കെ വരുക.
ഓക്കെ ഓക്കെ. അപ്പൊ ഒരു സംശയം കൂടെ, നമ്മുടെ ഒരു പ്രേക്ഷകന്റെ സംശയം ചോദിച്ചത്, ആദ്യകാലം ഷാജി സാറ് 100 ലിറ്ററിന് 30 മില്ലി പശയാണ്, ഇപ്പൊ 200 ലിറ്ററിന് 30 മില്ലി പറയുന്നതിന്റെ കാരണം എന്താണെന്ന് ഒരു പ്രേക്ഷകൻ സംശയം എഴുതി ചോദിച്ചിരുന്നു.
അത് ഈ ചില കാലാവസ്ഥയുടെ ഒരു വ്യത്യാസമൊക്കെ അനുസരിച്ച് നമ്മൾ പറയുന്നതായിരിക്കും.
വ്യത്യാസം.
അപ്പം അതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്കൊരു 30 മില്ലി എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ പരാഗണ സമയമാണ്.
ഓക്കെ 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 ഓക്കെ.
അപ്പം നമ്മൾ അതിനകത്ത് ഒരു ഹണി ബീസ് വന്നു കഴിഞ്ഞാൽ ഒരു തവണ പോലും അതിൻ്റെ കാലൊന്ന് പിഞ്ചരുത്, ഒട്ടിപ്പിടിക്കരുത്.
ഒട്ടിപ്പിടിക്കരുത്. ഓക്കെ ഓക്കെ.
അപ്പം അതുകൊണ്ട് നമ്മളൊരു ശകലം കുറയ്ക്കണം.
കുറയ്ക്കണം.
പിന്നെ അതിനകത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ നമ്മൾ ഈ ഉപയോഗിക്കുന്ന ന്യൂട്രിയൻസ് ഇതെല്ലാം ഇല്ല, ഈ ഫംഗിസൈഡ്, കീടനാശിനി, അതിനകത്ത് പശയുണ്ട്.
ഓക്കെ ഓക്കെ. പശയുണ്ട്, പശയുണ്ട്. Okay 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 ഓക്കെ.
അപ്പൊ അതുകൂടെ കൂട്ടി വരുമ്പോഴേ നമ്മളൊന്ന് തള്ളി കൊടുത്താൽ മതി,
ഒരു ചെറിയ സപ്പോർട്ടീവ്.
സപ്പോർട്ട് ചെയ്യാൻ.
Okay okay.
അപ്പൊ ഇതാണ് നമ്മുടെ ഒരു 200 ലിറ്ററിൻ്റെ ഫംഗിസൈഡ്. ഇത് നല്ല കുളിപ്പിച്ചടിച്ചു കൊടുക്കുക.
Fungicide. Okay okay.
ഒടിഞ്ഞു കിടക്കുന്ന തട്ടയുടെ ആ ഒടിച്ചിലിന്റെ ഭാഗത്ത് പിടിച്ചടിക്കുക. ഇങ്ങനെ മുറിവ് വന്ന് പറിക്കാൻ ഭാഗത്തിന് പിടിച്ചടിച്ചാൽ 5 ദിവസം കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ആ ക്ഷതമെല്ലാം അങ്ങോട്ട് റിലീസാവും,
മുറിവ് ഉള്ള ഭാഗത്ത്. ഓക്കെ ഓക്കെ. അപ്പം സ്വാഭാവികമായിട്ട് കോപ്പർ ബേസ്ഡ് ഫംഗിസൈഡ് തന്നെ ചെയ്താൽ തട്ടമറിച്ചിൽ അഴുകലെല്ലാം പ്രതിരോധമാണ്.
പ്രതിരോധമാവും.
Okay okay okay
ആ വള്ളിയിലും എല്ലാം ശരിക്കും അടിച്ചു കൊടുക്കുക. അപ്പം അന്നേരം ഫംഗസും ആയി. ഇപ്പം നമ്മൾ കുമ്മായ പ്രയോഗം ചെയ്യാത്തവർക്ക് ചെയ്തവർ ചെയ്യേണ്ട, അല്ലാത്തവർ ചെയ്താൽ മതി.
okay okay okay.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ന്യൂട്രിയൻ്റ് ഇമ്മീഡിയറ്റ് ആയിട്ട് 5-ാം ദിവസം തന്നെ അടിച്ചു കൊടുക്കണം.
അഞ്ചാം ദിവസം തന്നെയാണ്. Okay okay
കാരണം ന്യൂട്രിയൻ്റ് ആദ്യം അടിച്ചു കഴിഞ്ഞാൽ ഫംഗസ് കയറി നിൽക്കുന്നതുകൊണ്ടാണ് നമ്മൾ ന്യൂട്രിയൻ്റ് രണ്ടാമതാക്കിയത്.
okay okay okay.
അപ്പോൾ അതെന്ന് വെച്ചാൽ 0 52 34 1 കിലോ 200 ലിറ്റർ,
ആ ഓക്കെ. പൂജ്യം, നൈട്രജൻ പൂജ്യമാണ്.
200 ലിറ്ററിന് 1 കിലോ, പൊട്ടാഷ്യം ഷൂണേറ്റ് 1 കിലോ, 0 0 50 എന്ന് പറയുന്ന പൊട്ടാഷ് 1/2 kilo.
1 കിലോ. ആ ഓക്കെ ഓക്കെ. Potash. Okay okay.
ഈ സമയത്തൊരു ശകലം കൂടുതലാണ് കൊടുക്കുന്നത്.
കൂടുതൽ പൊട്ടാഷ് കൂടുതൽ കൊടുക്കണം.
കൊടുക്കണം.
ഇത് പറയുമ്പോൾ ഈ പൊട്ടാഷിന്റെ അളവ് കൂടുതലുണ്ടോ?
ഇല്ല, പൊട്ടാഷ്യം നമുക്ക് ഈ ഊരൻ്റെ ഒരു കൺട്രോൾ വരാൻ വേണ്ടിയിട്ട് ഈ ദൃഢമായിട്ടുള്ള ശരീരഭാഗം കൊണ്ട് ഊരം വരത്തില്ല.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ പൊട്ടാഷ് കൂടുതൽ കൊടുക്കുക.
ആ തണ്ടിന് നല്ല പൊട്ടാഷ് ചെന്ന് കഴിഞ്ഞാൽ ഹെൽത്തി ആയി.
ചെന്ന് കഴിഞ്ഞാൽ ഹെൽത്തി ആയി കഴിഞ്ഞാൽ വരിക.
ഓക്കെ,
അപ്പോൾ പൊട്ടാഷ് എപ്പോഴും ഉണ്ട്, പൊട്ടാഷിൻ്റെ അംശം ഉണ്ടെങ്കിൽ തന്നെ ഊരൻ ഒഴിവായി നിൽക്കും.
ഒഴിവായി നിൽക്കും. Okay okay
പിന്നെ പോയിട്ട് നമ്മൾ മൈക്രോഫുഡ് 1/2 കിലോ ചേർക്കണം.
ഓക്കെ ഓക്കെ
പിന്നെ വേറൊന്നുമില്ല, 2-3 ഐറ്റം കൂടെ ചേർത്താൽ മതി.
ഓക്കെ.
ബോറോണ്
ആ
200 ഗ്രാം, സിങ്കും ചിലേറ്റ കാൽസ്യവും 100 ഗ്രാം വെച്ച്.
ഓക്കെ ഓക്കെ.
ഇതാണ് അതിൻ്റെ ഇൻഗ്രീഡിയൻറ്റ്, ആ combination.
Combination. Okay okay okay
ഇതിൻ്റെ കൂടെ അര കിലോ അലുമിനിയം സിലിക്കേറ്റ് കൂടെ ചേർക്കുവാണെങ്കിൽ ഒരു കവറിങ്ങും ആയിക്കോളും, Lamination.
okay okay. Lamination. Okay okay okay
അപ്പം ഇത്ര സാധനങ്ങൾ ചേർത്ത് ഒരൊറ്റ സ്പ്രേയിൽ നമ്മുടെ ചെടി രക്ഷപ്പെട്ടു.
okay okay
അപ്പം ആത്മവിശ്വാസത്തിൻ്റെ കുറവ് വരണ്ട, കൂടുതൽ തന്നെയാണ്.
okay okay okay.
കാരണം ചിമ്പ് എത്ര എണ്ണം ഒടിഞ്ഞു പോയിട്ടുണ്ടോ അതിൽ കൂടുതൽ ഉണ്ടായിക്കോളും, കായ്ക്ക് ശേഷി വരും.
ഉണ്ടായിക്കോളും.
ഏതായെങ്കിലും ഒരു ചെടിക്കും ഈ സർവ്വ ജീവജാലങ്ങൾക്കും അവരുടെ നാശങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് പ്രൊഡക്ഷൻ്റെ രീതി കൂടിക്കൂടി വരും.
ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ ഏലത്തിന് ഒരു ചിമ്പ് ഒടിഞ്ഞു കഴിഞ്ഞാൽ കായ്ശേഷിയും കൂടി വരും, ചിമ്പും കൂടുതൽ വരും.
അതിജീവനത്തിന്റെ ഒരു സന്ദേശം പ്രകൃതി കൊടുക്കുന്നതാണ്.
അതിജീവനത്തിന് സംരക്ഷണമല്ലേ അവര്.
ഓക്കെ ഓക്കെ.
ഇപ്പം ഞാൻ പറയട്ടെ, നമ്മുടെ പ്രളയം ഉണ്ടായി കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ജീവി എന്ന് പറയുന്നത് എലിയാണ്.
ഓ ഓ ഓക്കെ ഓക്കെ.
ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഈ മാളത്തിലൊക്കെ ജീവിക്കുന്നതാണല്ലോ.
ഈ എലി ബാധിക്കുന്ന എലി പ്രളയം.
ഓക്കെ
പക്ഷേ ഈ എലിക്ക് നേരത്തെ അറിയാം പ്രളയം വരുന്നത്.
ഓക്കെ
അപ്പൊ അവര് മൊത്തത്തിൽ ഭൂമിയുടെ പല ഭാഗങ്ങളിലേക്ക് ചെതറി ഓടുക.
ഓക്കെ
ചെതറി ഓടിയതിന് ശേഷം പ്രജനനം കൂടുക.
ഓക്കെ.
അപ്പൊ അതുകൊണ്ട്
അതിജീവനത്തിന് വേണ്ടി പ്രകൃതി കൊടുക്കുന്ന ഒരു ഇതാണ് സന്ദേശം, സമ്മാനാണ് മുന്നറിയിപ്പ്.
ഒരു സമ്മാനം അത്.
ഓക്കെ. ഓരോ ജീവികളത് വ്യത്യസ്തമായിട്ട് പ്രകൃതി ദുരന്തങ്ങൾ വരുന്നതിന് മുന്നോടിയായിട്ട് തിരിച്ചറിയാൻ കഴിയും, നാൽക്കാലികൾക്ക് വരെ അറിയാൻ കഴിയുമെന്നാണ് പല പഠനങ്ങളും കാണുന്നത്.
ഒരു കഴിയും, പാമ്പിനറിയാൻ കഴിയും, പക്ഷെ നമുക്കറിയാൻ പറ്റിയില്ല മനുഷ്യനെ.
ഓക്കെ ഓക്കെ ഓക്കെ. അതിന്റെ മണ്ണിൽ കൂടെയുള്ള തരംഗങ്ങൾ.
ആ തരംഗങ്ങളെല്ലാം അവർക്കറിയാൻ പറ്റും.
Okay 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 okay.
അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ആണ് നമ്മൾ ഇത് ചെയ്യേണ്ടത്.
Okay okay.
പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ന്യൂട്രിയൻ്റ് കൊടുത്ത് ഇത് ഞാനൊരു സാധനോട് പറയാം. ഇത് ചിട്ടി എന്നും പറഞ്ഞൊരു ടോണിക്കായത്.
ആ ഓക്കെ. ഇതെന്താ ഇതിന്റെ ഉപയോഗം എന്താണ്? ഇതിന്റെ പ്രവർത്തന തത്വം എന്താണ്?
ഇത് ചിപ്പികളുടെ ഉള്ളിൽ നിന്നെടുക്കുന്ന ഒരു ദ്രാവകമാണ്.
Okay okay
അതിൻ്റെ കൂടെ ഗ്ലൂക്കോസ് ചേർക്കുന്നുണ്ട്.
ഓക്കെ. ഇതെന്താ നമ്മുടെ ഏലം കൃഷിയായിട്ട് ഇതെങ്ങനെയാ ബന്ധപ്പെടുന്നത്?
ഏലം കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 200 ലിറ്ററിന് 250 മില്ലി ചേർത്ത് അടിക്കുകയാണെങ്കിൽ ഗ്ലൂക്കോസാണ്.
ഓക്കെ.
അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മൾ ഈ ഗ്ലൂക്കോസ് കുത്തിവെക്കുന്നെന്ന് പറഞ്ഞ പോലെ പെട്ടെന്ന് ക്ഷീണിക്കുന്ന ഒരാൾക്ക് ഗ്ലൂക്കോസ് കുത്തിവെച്ച് എനർജി കൊടുക്കുന്നാൽ ഈ ചെടിക്ക് നല്ല എനർജി ആയിട്ട് വരും.
ആ ഓക്കെ. ഓ, പുതിയ പ്രോഡക്റ്റ് ആണ്.
ഇതൊരു പുതിയ പ്രോഡക്റ്റാണ്, ചിട്ടി എന്ന് പറഞ്ഞ്.
ഓക്കെ ഓക്കെ. റിസർച്ചുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ അല്ലേ?
അതെ അതെ അതെ. അപ്പോൾ ഇത് നല്ലതാണ്.
ഓക്കെ ഓക്കെ.
ഇത് ഒരു 250 മില്ലി 200 ലിറ്റർ ചേർക്കുവാണെങ്കിൽ വളരെ ഗുണമുണ്ടാകും.
ആ
ഒന്ന് ഓർത്തിരുന്ന് വെച്ചാൽ മതി.
ഒരു സംശയം, നമ്മൾ കീടനാശിനിയുടെ കൂടെ അടിക്കാമോ?
അടിക്കാം അടിക്കാം.
അടിക്കാം.
ആ, ഫംഗസിൻ്റെ കൂടെ അടിക്കത്തില്ല, കീടനാശിൻ്റെ കൂടെ അടിക്കാം.
ഓക്കെ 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 ഓക്കെ.
ആ, അപ്പം
പല നമ്മുടെ പ്രോഡക്റ്റുകളും പറയുമ്പോൾ അവൈലബിലിറ്റി കുറവാണ്, പല ഷോപ്പിലും കിട്ടാറില്ല എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ വന്നാൽ കോൺടാക്ട് നമ്പർ നമ്മൾ വീഡിയോ കൊടുക്കും.
ആ ആ പിന്നെ നമുക്ക് ന്യൂട്രിയൻ്റ് ഇപ്പം തീർന്നു.
ഓക്കെ
ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ മാറി നിന്നിട്ട് മാത്രം ചുവട്ടി വളം കൊടുക്കണം.
ഓക്കെ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് മഴയത്തുകൊണ്ട് ഇടണ്ട.
ആ, ഒരു വളം ചെയ്യാൻ പാടില്ല.
Okay okay okay
ജൈവവളമായിട്ട് രാസവളമായിട്ട് ഒന്നും മഴയത്ത് നല്ല കെടാ മഴയത്ത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടിക്ക് അത് കേടാവും.
okay okay.
രാസവളം പരമാവധി ഒഴിവാക്കുക. ആ, രാസവളം ഒഴിവാക്കുക.
ഒഴിവാക്കുക. ആ
പിന്നെ ഇപ്പോഴത്തെ വില അനുസരിച്ച് രാസവളം ഒന്നും മുതലാകത്തില്ല, ഒരു കൃഷിയിലും മുതലാകത്തില്ല.
മുതലാകത്തില്ല. പിന്നെ കൂടുതൽ അഴുകൽ തട്ടമറിച്ചിലേക്ക് പോകാനും കൂടെ രോഗ കാരണം നമ്മൾ കാശ് കൊടുത്ത് വാങ്ങുമല്ലേ രോഗം.
ആ, അത് തന്നെ. അപ്പോൾ അതുകൊണ്ട് അത് മഴയ്ക്ക് ശേഷം നമ്മൾ, ഞാൻ പറയുവാണെങ്കിൽ ഞാനൊരു കിറ്റിൻ്റെ കാര്യം പറഞ്ഞായിരുന്നല്ലോ, agri kit.
Okay okay Okay
agri കിറ്റും കാൽസിനേറ്റഡ് ബോറോണും കൂടെ കൂടി മഴ മാറി കഴിഞ്ഞിട്ടൊരു വെയിൽ വരുമ്പോൾ അന്നേരം കൊടുത്താൽ മതി.
ഓക്കെ
ക്ഷമിക്കുക അതുവരെ.
ഓക്കെ. നമ്മുടെ അടുത്ത ഒരു വീഡിയോയിൽ ഇപ്പൊ പല കർഷകരും പറയുന്നുണ്ട് തുടർ വീഡിയോകൾ വേണം, പല തിരക്കുകളും കൊണ്ടുമൊക്കെ അങ്ങനെ വരാതെ പോയതാണ്.
ആ, അത് വേണേൽ പറഞ്ഞു കൊടുക്കാം. ആ, തുടരുക. അതിപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മളാ ഈ ദുരന്തം ഉണ്ടായി കഴിഞ്ഞപ്പോൾ നമുക്കൊരു വീഡിയോ ചെയ്യാൻ പറ്റാത്തതിൽ ഒത്തിരി പേര് ഖേദം പ്രകടിപ്പിച്ചു.
ഓക്കെ ഓക്കെ
ആ, എനിക്കും പിന്നെ യാത്രയിലായിരുന്നു, CD ഇല്ലായിരുന്നു ഇവിടെ.
ഓക്കെ.
അപ്പം അതുകൊണ്ട് അവരോട് ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു.
നമ്മളെ പ്രിയപ്പെട്ട കർഷകർ പ്രേക്ഷകർ ക്ഷമിക്കുക.
അതെ, അല്ല അത് വേണം അടിയന്തര ഘട്ടങ്ങളിൽ.
ഇനി അപ്ഡേറ്റ് ആയിട്ട് നമുക്ക് അപ്പോൾ തന്നെ വീഡിയോ ഒക്കെ ചെയ്യാൻ കഴിയും.
അപ്പം ഇത് ഓരോ ഇപ്പോൾ ഓരോരുത്തരെന്ന് പറഞ്ഞാൽ ഒരാളുടെ വീഡിയോ തന്നെ കണ്ട് എഴുതി വെച്ച് കൃഷി ചെയ്യുന്നവരുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അവർക്ക് ആ വീഡിയോ കിട്ടിയാൽ മതിയാവും.
തികച്ചും.
നമ്മളൊരു രാവിലെ ഒരു ചായ കുടിക്കാനൊരു അസ്വസ്ഥത കാണിക്കുന്ന പോലെ അത് ഒരു കടയിൽ നിന്ന് കഴിച്ചാലേ അതിനൊരു തൃപ്തിയാവുള്ളൂ എന്ന് വെച്ചാൽ ആ കട വരെ പോകും.
ഓക്കെ ഓക്കെ. മാങ്കുളത്ത് കുവൈറ്റ് സിറ്റി കവിതക്കാടെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ആ, അതെ അതെ. ആ,
അവിടെ അടുത്തൊരു ടീ ഷോപ്പിൽ കയറിയപ്പോൾ അവർ പറഞ്ഞത് നിരവധി വീഡിയോകൾ കാണുന്നുണ്ട്, CD ബ്ലോഗിലെ പല വീഡിയോകളും കാണുന്നുണ്ട്, ഷാജി സാറിന്റെ വീഡിയോ ആണ് ഫോളോ ചെയ്യുന്നത്.
അവരത് തന്നെ എടുത്തു വെച്ച് ചെയ്യും.
പല ജനക്കൂട്ടത്തിനും ചെല്ലുമ്പോൾ ആളുകൾ നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. അതൊക്കെ ഒരു സ്നേഹ വായ്പ,
അത് തന്നെയല്ല, ഞാൻ പല കല്യാണത്തിനൊക്കെ പോകുമ്പോൾ പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴൊക്കെ ഈ വീഡിയോ എന്നെക്കാളും കൂടുതൽ അവർക്കറിയാം.
അവർക്കറിയാം, നമ്മളെ നമ്മുടെ മുഖം അറിയാം.
ആ, അതെ.
അതൊക്കെ വലിയൊരു ഭാഗ്യമാണ്.
അപ്പൊ അതുകൊണ്ട് ഇത് ഈ വീഡിയോയിൽ കാണുന്ന കാര്യങ്ങളെല്ലാം എഴുതി വെക്കണം.
Okay okay
എഴുതി വെച്ചിട്ട് അതേപോലെ ചെയ്യണം. സംശയം ഉണ്ടെങ്കിൽ ചോദിക്കണം.
ഓക്കെ
ഇനി നമുക്ക് ആ ഈ മഴയ്ക്ക് ശേഷം കൊടുക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് അടുത്തൊരു വീഡിയോ ഇട്ടാൽ പോരെ?
ഓക്കെ ഓക്കെ. പറഞ്ഞു പറഞ്ഞു.
ഞാൻ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏല രംഗത്തെ ഏറ്റവും വിദഗ്ധനായ ഒരാളാണ് Chitra Krishnankutty sir.
Okay okay.
Chitra Krishnankutty sir പിന്നെ
വിദഗ്ധനായ കർഷകൻ. ഓക്കെ,
അതെ, അതേ പറഞ്ഞ ഭയങ്കര വിദഗ്ധനായ ഒരു കർഷകനെ അവാർഡ് ജേതാവാണ് അദ്ദേഹം.
ഓക്കെ ഓക്കെ
ഗോട്ടിമാലയിലെ സ്ഥിതി പറഞ്ഞായിരുന്നല്ലോ.
പറഞ്ഞു. ഓക്കെ,
അവിടെ ഇപ്പൊ ഏലത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കൃഷി രീതികളും പിന്നെ ടൂറിസത്തിന്റെ കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യുന്നത്
ടൂറിസ്റ്റിന് സ്വർണ്ണഖനിയിലേക്ക് തൊഴിലാളികൾ പോകുന്നു, കൂടുതൽ ശമ്പളമുണ്ട്, ഏലത്തിൽ ശ്രദ്ധിക്കാൻ ആളില്ല, ആ രീതിയിൽ.
പോകുന്നു.
ഓക്കെ,
ആളില്ല എന്ന് പറഞ്ഞാൽ അപ്പൊ അവർ നമ്മൾ ഗോട്ടിമാല ഗോട്ടിമാല എന്ന് പറഞ്ഞിട്ടുള്ള ആ ഭീകരാവസ്ഥ ഇന്ന് ഇല്ല.
ഭീകരാവസ്ഥയാണ് സാധാരണ കർഷകന്റെ മനസ്സിലെപ്പോഴും.
അതെ അതെ.
ഗോട്ടിയാല ഏലം വരുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ വില തകർന്നു എന്നുള്ള രീതിയിലാണ്.
അപ്പൊ അതുകൊണ്ട് ആത്മവിശ്വാസക്കുറവ് വേണ്ട. രണ്ട്, നമ്മൾ ചൊറി നിർമ്മാർജ്ജനം ചെയ്തതാണ്.
ഓക്കെ
അപ്പം ചൊറി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇപ്പം മാർക്കറ്റിൽ കാര്യമായിട്ടില്ല. പിന്നെ മഞ്ഞപ്പിഞ്ചിന് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ മഞ്ഞപ്പിഞ്ചിന്റെ കാര്യങ്ങളിൽ ഇതിനകത്തുണ്ട്.
okay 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 okay
മഞ്ഞപ്പിഞ്ചിനോട് കൂടിയാണ് നമ്മൾ പറഞ്ഞത്. പിന്നെ ഇവിടുത്തെ ഏലത്തിന്റെ സ്ഥിരത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒത്തിരി ഏലക്ക നഷ്ടമൊക്കെ വന്നിട്ടുണ്ട്, ഏലം തോട്ടം നശിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ടൊരു സ്റ്റേബിൾ നില ആയിട്ട് വില നിൽക്കണം.
okay
പക്ഷേ എങ്കിൽ ഇപ്പം കായില്ലാഞ്ഞിട്ട് ലേല ഏജൻസികൾ, അത് ചിത്ര കൃഷ്ണൻകുട്ടി സാറിന്റെ ഒരു വോയിസ് ക്ലിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു സമൂഹത്തിലേക്ക്.
okay
അതായത് കായില്ലാഞ്ഞിട്ട് ഏലത്തിന്റെ ലേല ഏജൻസികൾ ഓരോ കർഷക വലിയ വലിയ കർഷകരെ വിളിച്ചിട്ട് കൊണ്ട് പതിയെ പതിയെ ഇല്ലേ പതിയൽ സെന്ററിൽ നിന്ന് തടസ്സമാകും നിന്ന് പോകുന്നു വരെ പറയാൻ തുടങ്ങി.
okay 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 ഷോർട്ടേജ് ആണ്.
അപ്പൊ ഇത് സാധനം ഷോർട്ടേജ് ആണല്ലോ. പിന്നെ ഇതിനെന്ത് വില ഉണ്ടാവാത്തത്? ഈ പാവപ്പെട്ട കർഷകർ എന്തുകൊണ്ട് ഇങ്ങനെ ദുഃഖത്തിലാണ്ട് നിൽക്കുന്നു, വിലയ്ക്കൊരു ഇൻക്രീസ് ഇല്ലാത്തതെന്ന് പരിശോധിക്കാനുള്ള ചുമതല സ്പൈസസ് ബോർഡിനാണ്.
സ്പൈസ് ബോർഡിനാണ്. ഓക്കെ
അപ്പം ഞാൻ പറയുന്നത് സ്പൈസസ് ബോർഡുകാർ ഇത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു, കർഷകരെ രക്ഷപ്പെടുത്തേണ്ടിയിരിക്കുന്നു.
ഓക്കെ ഓക്കെ,
അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോഴാണ് സ്വന്തം ജീവിതത്തിലെ ഏറ്റവും പ്രതീക്ഷിക്കുന്ന സ്പൈസസ് ബോർഡിനോട് പോലും ബഹുമാനം കർഷകർക്കില്ലാതെ വരുന്നത്.
ഇല്ലാതെ വരുന്നത്. ഓക്കെ, അതെ, പ്രതികൂല പ്രതിസന്ധി ഘട്ടങ്ങളിൽ കർഷകരോട് ചേർന്ന് നിൽക്കുക, അവന്റെ ഉൽപ്പന്നത്തിന് വില, ന്യായമായിട്ടുള്ള വില അത് കൊടുക്കാനുള്ള സംവിധാനങ്ങളെല്ലാം സപ്പോർട്ടീവായിട്ട് ചെയ്തു കൊടുക്കണം.
ഇതൊക്കെ ഒരു അസ്വസ്ഥതയല്ലേ? ചേർന്ന് നിൽക്കണം. സംവിധാനങ്ങൾ ചെയ്യണം. ഈ റീപോളിങ് അടക്കമുള്ള സാധനങ്ങൾ.
അതിനുവേണ്ടി തന്നെയാണ് ഈ ഒരു കോർപ്പറേഷനല്ലേ പ്രസ്ഥാനം ഉള്ളത്.
ഏലത്തിനെ കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ ഒരു വിഗ്രഹം എന്ന് പറയുന്നത് സ്പൈസസ് ബോർഡാണ്.
സ്പൈസസ് ബോർഡാണ്.
അപ്പം നമുക്കൊരു ദണ്ണവും ബുദ്ധിമുട്ടും വരുമ്പോൾ
സ്പൈസസ് നിരവധി ഉണ്ടാകും, പക്ഷെ നമ്മുടെ ഇടുക്കി ജില്ല ഏറ്റവും പ്രധാനമായിട്ട് കർഷകർ വരുമാനമുള്ളതും ഈ സ്പൈസസ് ബോർഡ് തന്നെ നിലനിർത്തുന്നതിന് പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഏലം കർഷകരാണ്.
ഏലം കർഷകർ, അപ്പം നമുക്കൊരു ദണ്ണവും ബുദ്ധിമുട്ടും ഉണ്ടാകുമ്പോൾ സ്പൈസസ് ബോർഡ് ഉണ്ടല്ലോ, എന്തെങ്കിലും ചെയ്യുമായിരിക്കും.
Okay okay okay
പക്ഷെ അവര് അതിനകത്ത് കാര്യക്ഷമമായിട്ടുള്ള പ്രവർത്തനം നടത്തണം. അതൊരു ധാർമ്മികമായ ഉത്തരവാദിത്തമാണ്.
okay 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 okay.
കർഷകർക്ക് വേണ്ടിയിട്ട് ഞാൻ അഭ്യർത്ഥിക്കുവാണ്, CD വ്ളോഗിന് വേണ്ടിയിട്ടും. അതെ
ധാർമ്മിക എന്ന് തന്നെ അല്ല, അതിൻ്റെതായിട്ടുള്ള സർക്കാർ ഏജൻസിയാണ്, അവർക്ക് അതിന്റെ ഉത്തരവാദിത്വമുണ്ട്.
അതെ, ഉത്തരവാദിത്തമുണ്ട് കർഷകർ.
ഓക്കെ,
ഇപ്പൊ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോരം തോട്ടാ പോയത്, അതെല്ലാം കയറി ഇറങ്ങി വരണ്ടേ ഇപ്പൊ
തോട്ടം പോയി. അതെ അതെ അതെ. അതായത് നമ്മളെപ്പോഴും നമ്മൾ CD ബ്ലോഗിൽ ആദ്യം തന്നെ പറയുന്നതാണ്, നമ്മുടെ ഹൈറേഞ്ചിലെ ഇടുക്കിയിലെ ഒരു ഏലം കർഷകൻ അവൻ മറ്റൊരു അവൻ്റെ ഏറ്റവും സ്നേഹിതനോട് വിശേഷം ചോദിക്കുന്ന ആദ്യം തന്നെ അവരുടെ മക്കള് അല്ലെങ്കിൽ എന്താണ് വിശേഷം, ഭാര്യ മക്കളുടെ വിശേഷമായിരിക്കും. അടുത്ത വിശേഷം ഏലം കൃഷി എങ്ങനെയുണ്ട്, കാറ്റ് തൊടിഞ്ഞു പോയോ, ഏലത്തിന്റെ വില എങ്ങനെയാണ്, ഏതാണ് മരുന്നടിച്ചത്, അതാണ് അത് തന്നെ.
പിന്നെ ഏതാ മരുന്നടിച്ചത്, എങ്ങനെയുണ്ട്,
അപ്പൊ മാർക്കറ്റിൽ എന്താണ് വില, എന്താണ് കായെടുപ്പ്, അതെ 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 അതെ.
ചൊറിയുണ്ടോ, ചൊറിയുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് എന്നാ ബുദ്ധിമുട്ടുകളും ഇതെല്ലാം കൂടെ.
അതായത് ഇത്രയും ഈ ഏലം കൃഷി പോലെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന അല്ലെങ്കിൽ ഇത്രയും സ്നേഹിക്കുന്ന വേറെ ഒരു കൃഷിയില്ല നമ്മുടെ ഈ മറ്റേ നമ്മുടെ അറിവിൽ മറ്റൊരു കൃഷിയില്ല.
അപ്പൊ ആ സ്നേഹം, കർഷകരുടെ ആ സ്നേഹം ഏലത്തോട് ഉള്ളത് ഭരണാധികാരികൾ മനസ്സിലാക്കണം, സ്പൈസസ് ബോർഡ് മനസ്സിലാക്കണം.
ഓക്കെ
അവർക്ക് ആ സ്നേഹം തിരിച്ചു കൊടുക്കാൻ ഇവർ തയ്യാറാവുകയും ചെയ്യണം.
ഓക്കെ. കർഷകരുടെ മറ്റൊരു സംശയം, ഇപ്പൊ നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു കീടനാശിനികള് ഷാജി തന്നെ ആദ്യം 20 ദിവസം അല്ലെങ്കിൽ 30 ദിവസം അതിന്റെ ഒരു കാലഘട്ടം പറയുന്നുണ്ട്. ഇപ്പം മഴക്കാലമാകുന്നു പറയുന്നുണ്ട്.
ഞാനൊരു 22 ദിവസമൊക്കെ പറയുന്നുണ്ട്.
അതിന്റെ കാലാവസ്ഥ അനുസരിച്ച് മാറ്റം വരാം. ആ ഡോസ് കൂടിയത് വേണോ കുറഞ്ഞത് വേണോ ന്യൂജൻ, അതെങ്ങനെയാണ് അതിനെക്കുറിച്ച്?
ഈ ന്യൂജൻ എന്ന് പറയുന്നതും ഈ നാനോ ടെക്നോളജി എന്നൊക്കെ പറയുന്നത് ഉപരി കൂടുതൽ ചെടിക്ക് ലൈഫ് കിട്ടുന്നത് സാധാരണ നമ്മുടെ ഓടിക്കൊണ്ട് വന്ന കുറച്ച് കീടനാശിനികളുണ്ട്.
ഓക്കെ.
ആ കീടനാശിനികളാണ് ഏറ്റവും ഗുണകരം.
ക്വിനാൽഫോസ് അടക്കം.
കുനാൽഫോസ് അടക്കം നല്ലതാണ്. അപ്പൊ അതിന് ഡോസ് കുറച്ച് കൊടുക്കുക.
ഓക്കെ
പിന്നെ ഞാൻ ചോദിച്ചോട്ടെ, ഈ 3000 4000 5000 രൂപ വരെയുള്ള കീടനാശിനികൾ വരെയുണ്ട്.
ഓക്കെ.
30 മില്ലിക്ക്, 20 മില്ലിക്ക്, 50 മില്ലിക്കൊക്കെ വിലയുള്ളത്. ഞാൻ ചോദിക്കുന്നത് ഈ കീടനാശിനി എന്ന് പറയുന്നത് കീടങ്ങളെ കൊല്ലാനാണ്.
അതെ.
അതിനകത്ത് ഹോർലിക്സും ഒന്നും ഇട്ടല്ലോ കൊടുക്കുന്നത്.
Okay
അപ്പൊ അതുകൊണ്ട് കീടനാശിനി ഏറ്റവും വില കുറഞ്ഞത് നോർമൽ നല്ല കമ്പനിയുടെ മേടിച്ചിട്ട് ഡോസ് കുറച്ച് 20 ദിവസത്തിൽ 22 ദിവസത്തിലൊന്ന് അടിക്കുക.
ഓക്കെ ഓക്കെ. അടിക്കുക.
അത് കീടങ്ങളെ കൊല്ലാനാണെന്ന് മനസ്സിലാക്കുക.
ഓക്കെ ഓക്കെ
അത് മാത്രം മതി. അല്ലാതെ ഈ കൂടുതൽ ടോണിക്ക് 5000 രൂപയുടെ ടോണിക്ക്, 3000 രൂപയുടെ ടോണിക്ക്, എന്താ കാര്യം? നമ്മളൊരു ശകലം സെന്റ് പൂശുന്ന പോലെ ഉള്ളിത്.
ഓക്കെ ഓക്കെ
നമ്മുടെ ഇടനിലക്കാരായിട്ടുള്ള ഹണി ബീസിനെ ആകർഷിക്കാനും പിന്നെ ഇതിന് ഇച്ചിരി വളർച്ച വരാനൊക്കെ ഉള്ളിത്.
okay okay. അല്ലാതെ വലിയ അത്ഭുതങ്ങളൊന്നും അതിലില്ല.
അതിൽ വലിയ അത്ഭുതം സംഭവിക്കാല്ല. ഞാനിപ്പോൾ ചോദിച്ചോട്ടെ, എത്ര വലിയ ടോണിക്ക് അടിച്ചു അവൻ്റെ, നമ്മൾ സെന്റ് അടിച്ചു, നമ്മുടെ ഇന്നർ പാർട്സ് എല്ലാം കംപ്ലൈന്റ് ആണ്.
ഓക്കെ ഓക്കെ.
നമ്മൾ സെന്റ് അടിച്ചിട്ട് എന്ത്?
യാതൊരു പ്രയോജനമില്ല.
അത് കർഷകർ മനസ്സിലാക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ.
അല്ലാതെ ചുമ്മാ പൈസ മുടക്കിയിട്ട് ഓരോ കമ്പനികൾ അതാ ഇതാ എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നതിലൊന്നും വിചാരിക്കല്ലേ,
അതായത് ദുർബലമായ ഒരു ചെടിയിൽ എത്ര വില കൂടിയ ഹോർമോൺ പ്രയോഗിച്ചാലും വലിയ അത്ഭുതങ്ങളൊന്നും സംഭവിക്കാറില്ല.
സംഭവിക്കുന്നൊന്നുമില്ല.
ചെടി ഹെൽത്തി ആയിരിക്കണം, ബേസായിട്ട് ഹെൽത്തി ആയിരിക്കണം.
ഹെൽത്തി ആയിരിക്കണം. അപ്പം ഞാൻ പറയട്ടെ, ഇപ്പം ഈ എഗ് മീല് വന്നിട്ടുണ്ടല്ലോ.
Okay okay
egg meal ഞാനും തോട്ടത്തിലിട്ടു, നല്ല റിസൾട്ടുണ്ട്.
okay
അതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂറിയയുടെ കണ്ടന്റുകൾ അങ്ങനെ ഒരു മായം ചേരുന്നില്ല.
okay okay
നമുക്കതിനകത്ത് അസിഡിറ്റി കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നോർത്ത് കുമ്മായം ചെയ്യണം.
okay. ആ ഓക്കെ
എന്നാലും മീഡിയം രീതിയിൽ ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
അവരുടെ എഗ് മീല് നല്ല ഒരു പ്രോഡക്റ്റാണ് അത്.
എഗ്മിയിൽ ഓക്കെ. അതെ, ഷാജിയുടെ ഒരു എക്സ്പീരിയൻസ് നല്ല റിസൾട്ടാണ്.
എൻ്റെ എക്സ്പീരിയൻസ് നല്ലതാണ്. ഞാൻ അദ്ദേഹത്തോട് അവർ മേടിച്ചിട്ടുകയും ചെയ്തായിരുന്നു.
Okay okay
ഞാനും പറയുന്ന കർഷകർക്ക് ആ എഗ് മീലുകാരുടെ നമ്പരും കൊടുക്കും. അവർക്ക് ഒത്തിരി പേര് മേടിച്ചിട്ടിട്ടുണ്ട്.
okay okay okay. അതായത് സുധാകർ സാർ അടക്കം അതിന്റെ ഒരു ട്രയൽ നടത്തിയിരുന്നു 30 ഏക്കർ സ്ഥലത്ത്.
അപ്പം ഇപ്പം സുധാകർ സാറ് നടത്തിയിട്ടുണ്ട്. ഇപ്പൊ സത്യം പറഞ്ഞാൽ ഒരു ജൈവവള കമ്പനി പോലും ജൈവവളം നല്ലതെന്ന് പറഞ്ഞാൽ മേടിക്കാൻ പേടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ യൂറിയ അതിനകത്ത്
പേടിയാണ്. യൂറിയ പ്രയോഗിച്ചു കഴിഞ്ഞാൽ നൈട്രജൻ കണ്ടന്റ് കൂടി അത് അഴുകലിലേക്ക് തന്നെ പോവുകയാണ്.
30 ദിവസത്തേക്ക് നല്ല വെട്ടിച്ചില്ല ഇലയും ഏലവും.
ഓക്കെ ഓക്കെ
അത് കഴിഞ്ഞിട്ട് ഈ തട്ട അങ്ങോട്ട് പറയുന്നു, ഇങ്ങോട്ട് പറയുന്നു, അങ്ങോട്ട് പറയുന്നു, ഇങ്ങോട്ട് പറയുന്നു, തകർന്നു പോകും.
ഓക്കെ. കർഷകൻ തകർന്നു പോകുമല്ലോ, വലിയ പ്രതീക്ഷയൊക്കെ ആയിട്ടല്ലേ.
അപ്പൊ അതുകൊണ്ട് ഒരു ജൈവവളം പോലും മേടിച്ചിടാൻ പറ്റാത്തൊരു ഗതികേടാണ് ഇപ്പോൾ ഇവിടെ വന്നേക്കുന്നത്.
Okay okay okay.
അതുകൊണ്ട് ഞാൻ പറഞ്ഞ ബോധ്യമായതുകൊണ്ട് ഞാൻ ആ എഗ്മിലുകാരെ കുറിച്ച് പറഞ്ഞത്. ഞാൻ ഒരു കമ്പനീനെയും പ്രോത്സാഹിപ്പിക്കാറില്ല.
പ്രോത്സാഹിപ്പിക്കാറില്ല.
അപ്പം അതുകൊണ്ട് നല്ല കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനതൊന്ന് പറഞ്ഞതേ ഉള്ളൂ.
നല്ലത് ആണെങ്കിൽ നമുക്ക് ബോധ്യം, നമ്മുടെ എക്സ്പീരിയൻസിലെ അനുഭവം നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് തന്നെ പറയാം.
ഞാനത് അദ്ദേഹം എൻ്റെ അടുത്ത് കൊണ്ട് എൻ്റെ ടെസ്റ്റ് റിസൾട്ട് ആർക്ക് വേണമെങ്കിലും ടെസ്റ്റ് ചെയ്യാൻ കൊണ്ട് കൊടുക്കാം, പക്ക റിസൾട്ടാണ്.
Okay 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 okay.
അപ്പം അതുകൊണ്ട് അതങ്ങനെയാണ്. പിന്നെ ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി. ഇപ്പം ഇതുകൊണ്ടൊന്നും ആയില്ല. ഇതിപ്പോൾ ചെയ്യേണ്ട പ്രാഥമികമായിട്ടുള്ളൂ.
Okay okay.
നമുക്ക് അടുത്ത ദിവസം ഇനി ചിമ്പടിപ്പിക്കാനുള്ളതും ഈ വള്ളി വളരാനുള്ളതും കൂടുതൽ പ്രൊഡക്ഷൻ എടുക്കാനുള്ളതും. ഇപ്പം ചിത്രാകൃഷ്ണൻകുട്ടി സാർ പറഞ്ഞ കറക്റ്റ് ആ വോയിസ് മെസ്സേജിലുണ്ടായിരുന്നു.
Okay okay
August മാസത്തിലെ നമുക്കൊരു നല്ല എടുപ്പെടുക്കാൻ കഴിയുള്ളൂ.
okay okay okay.
ഇപ്പൊ ചുമ്മാ തപ്പി തപ്പി പണിക്കൂലി പോലും മോലാകല, പണിക്കാരില്ല.
തപ്പി, അതെ അതെ, മുതലാകുന്നില്ല, മുതലാകുന്നില്ല. ഓക്കെ. ഇപ്പൊ ഒന്ന് കൈ ഓടിക്കുക എന്നാണ് നാടൻ ഭാഷ പറയുന്നത്.
ആ.
അതിനൊന്നും കാര്യമായിട്ടുള്ള സാധാരണ കർഷകരെ സംബന്ധിച്ച് വലിയ റിസൾട്ടും കാര്യമൊന്നുമില്ല.